ഹായ്, ഹലോ, നമസ്കാരം. We are happy വ്ളോഗ്സിന്റെ പുതിയൊരു ക്ഷേത്രയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ അതിപ്രസിദ്ധമായ തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. വടക്കുംനാഥൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കേരളക്കാരുടെ മനസ്സിൽ ഓടിയെത്തുന്നത് തൃശൂർ വടക്കുംനാഥനെയാണ്. എന്നാൽ അങ്ങനെയല്ല. പത്തനംതിട്ട ജില്ലയിൽ ഒരു വടക്കുംനാഥൻ ഉണ്ട്. തുമ്പമൺ എന്ന സ്ഥലത്ത് ഈ ക്ഷേത്രം ഉള്ളത്. കേരളത്തിലെ എത്ര പേർക്കറിയാം ഈ മഹാക്ഷേത്രത്തിനെ കുറിച്ച്? അറിയുന്നവർ കമന്റിൽ പറയൂ. പന്തളം അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ശബരിമല പോകുന്ന വഴി തുമ്പമൺ എന്ന സ്ഥലത്ത് അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയിൽ പോകുന്ന ഭക്തന്മാർ ഇവിടെ വന്ന് വടക്കുംനാഥനെയും തെക്കുംനാഥനെയും കണ്ടുപോകുന്നത് അത്യുത്തമം തന്നെയാണ്. ഒരു തീർത്ഥക്ഷേത്രം തന്നെയാണ് ഇത്. പ്രകൃതി ഭംഗിയാൽ തീർത്ത അതിമനോഹരമായ മഹത്തായ ക്ഷേത്രം. പ്രകൃതിയിൽ വാസ്തുശൈലിയിൽ തീർത്ത രണ്ട് വട്ടശ്രീകോവിലാണ് പരബ്രഹ്മനാഥൻ ഇരിക്കുന്നത്. നാലമ്പലത്തിനകത്ത് രണ്ട് വട്ടശ്രീകോവിലുകളുണ്ട്. ഒന്ന് വടക്കുംനാഥനും മറ്റൊന്ന് തെക്കുംനാഥനും എന്ന് വിശേഷിപ്പിക്കുന്നു. വടക്കുംനാഥനും തെക്കുംനാഥനും എന്ന് നമ്മൾ പറഞ്ഞു. ആരാണ് ഈ പരബ്രഹ്മനാഥൻ? പോകാം ഈ തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്ര ചരിത്ര വഴികളിലൂടെ. ഒന്ന് കാതോർക്കാം, മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കാം. മഹാപ്രസിദ്ധമായ തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്ര മഹാത്മ്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയധികം ഉണ്ട്. എങ്കിലും കുറച്ചു പറയാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെയും പാർവതീദേവിയുടെയും പുത്രനാണ് സുബ്രഹ്മണ്യസ്വാമി. ഭഗവാന് കാർത്തികേയൻ, സ്കന്ദൻ, മുരുകൻ, ഷൺമുഖൻ, കുമാരൻ, വേലായുധൻ, ആണ്ടവൻ, ശരവണൻ അങ്ങനെ അനവധി നാമധേയം ഭഗവാനുണ്ട്. ഓരോ നാമധേയത്തിനും ഓരോരോ തത്വങ്ങളുമുണ്ട്. ചരിത്രം തുടങ്ങുന്നതിവിടെയാണ്. അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ രണ്ടു പ്രധാന പ്രതിഷ്ഠകളുള്ള ഇന്ത്യയിൽ തന്നെ ഏക ക്ഷേത്രമാണിത്. 3000 വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്ര പരബ്രഹ്മനാഥന്റെ ഐതിഹ്യത്തിലേക്ക് ആഴ്ന്നിറങ്ങാം. അച്ചൻകോവിലാറിന്റെ തീരവും തുമ്പച്ചെടികളാൽ സമ്പന്നമായ തുമ്പമണ്ണിന്റെ പ്രകൃതി ശാന്തതയും ഈ ക്ഷേത്രത്തിനെ കൂടുതൽ മനോഹരമാക്കി തീർക്കുന്നു.
3000 വർഷങ്ങൾക്ക് മുമ്പേ ഉത്തര കേരളത്തിൽ നിന്നും രണ്ട് ബ്രാഹ്മണന്മാർ അവരുടെ പൂർവജന്മത്തിൽ ചെയ്ത ഫലമായിട്ട് ബ്രാഹ്മണർ സ്വദേശം വിട്ട് ഇറങ്ങി പരദേവതയും കയ്യിലെടുത്ത് തെക്കു പടിഞ്ഞാറിലേക്ക് യാത്ര തുടങ്ങി. ദിനരാത്രങ്ങൾ പിന്നിട്ട യാത്ര അവർ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ക്ഷേത്രത്തിനോട് ചേർന്ന് താമസിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് തിരു ആറന്മുള ക്ഷേത്രത്തെക്കുറിച്ച് അറിയുകയും തിരു ആറന്മുളയിലെത്തി പ്രാർത്ഥിക്കുകയും ആറന്മുളയ്ക്കടുത്തുള്ള വെണ്ണിക്കുളം എന്ന സ്ഥലത്ത് താമസം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബ്രാഹ്മണരുടെ കയ്യിലുള്ള പരദേവതയെ വെച്ച് ആരാധിക്കുവാൻ വെണ്ണിക്കുളം തൃപ്തമല്ല എന്ന് മനസ്സിൽ വന്നപ്പോൾ വെണ്ണിക്കുളത്തു നിന്നും ബ്രാഹ്മണർ യാത്ര ആരംഭിച്ചു. അവർ യാത്രക്കിടയിൽ പന്തളം മഹാദേവ ക്ഷേത്രത്തിലെത്തി. അന്ന് അവിടുത്തെ രാജാവായ ഒന്നാം ശക്തിഭദ്ര രാജാവിനോട് ഞങ്ങളുടെ കൈവശമുള്ള പരദേവത പരബ്രഹ്മനാഥനെ വെച്ചു ആരാധിക്കുവാൻ ഒരു പുണ്യസ്ഥലം വേണമെന്ന് രാജാവിനോട് സഹായം അഭ്യർത്ഥിച്ചു. ബ്രാഹ്മണരിൽ തൃപ്തനായ രാജാവ് സമ്മതം അറിയിക്കുകയും തുമ്പച്ചെടികളാൽ സമ്പന്നമായ അച്ചൻകോവിലാറിന്റെ തീരത്തുള്ള തുമ്പമൺ എന്ന പ്രദേശത്ത് വിശ്രമിക്കുവാൻ ഒന്നാം ശക്തിഭദ്ര രാജാവ് അനുമതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ബ്രാഹ്മണർ പന്തളത്തു നിന്നും അച്ചൻകോവിലാറിന്റെ തീരത്തുകൂടെ യാത്ര ആരംഭിച്ചു. തുമ്പച്ചെടികളാൽ സമ്പന്നമായ തുമ്പമണ്ണിൽ എത്തിയ അവർ അവരുടെ പരദേവതയും ഭാണ്ഡവും അച്ചൻകോവിലാറിന്റെ കരയിൽ വെച്ച് ദേഹശുദ്ധി വരുത്തുവാൻ ആറിൽ ഇറങ്ങി. ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം തിരികെ എത്തിയ അവർ ദേവനെയും ഭാണ്ഡവും എടുക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ പരബ്രഹ്മനാഥൻ അവിടെ ഉറച്ചതായി അവർക്ക് അനുഭവപ്പെട്ടു. ഈ പരദേവത സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹ ചൈതന്യമായിരുന്നു. പിന്നീട് ബ്രാഹ്മണർ പരബ്രഹ്മനാഥന്റെ വിഗ്രഹത്തിൽ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും ആ സ്ഥലത്ത് ശക്തിഭദ്ര രാജാവിന്റെ അനുമതിയോടുകൂടി ക്ഷേത്രം പണിയുകയും ചെയ്തു. ഒരു മഹാക്ഷേത്രത്തിന്റെ ശൈലിയിൽ തന്നെയാണ് ഈ ക്ഷേത്രവും പണി ചെയ്തിരിക്കുന്നത്. വടക്കും നിന്ന് വന്ന ബ്രാഹ്മണർ പ്രതിഷ്ഠിച്ച ക്ഷേത്രമായതുകൊണ്ട് ഈ ക്ഷേത്രം വടക്കുംനാഥൻ എന്ന പേരിൽ വളരെ പ്രസിദ്ധമായി അറിയപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഒന്നാം ശക്തിഭദ്ര രാജാവ് ഈ നാട് വിട്ടപ്പോൾ ചെന്നീർക്കര രാജാവ് രാജാവിന്റെ ആരാധനമൂർത്തിയായ ബാലസുബ്രഹ്മണ്യ സ്വാമിയെ ഈ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടു സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠകളോടുകൂടി ഈ ക്ഷേത്രം മഹാചൈതന്യമായി തീർന്നു. ഉത്തര കേരളത്തിൽ നിന്ന് വന്ന ബ്രാഹ്മണർ പ്രതിഷ്ഠിച്ച ദേവനെ വടക്കുംനാഥനെന്നും ശേഷം ചെന്നീർക്കര രാജാവ് പ്രതിഷ്ഠിച്ച ദേവനെ തെക്കുംനാഥനെന്നും അറിയപ്പെട്ടു. തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്ര ചരിത്രത്തിലൂടെ നാം യാത്ര ചെയ്തപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണെന്ന് നമുക്ക് അനുഭവപ്പെട്ടു.
സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ച് പറയുവാൻ തുടങ്ങിയാൽ നാവിൽ സരസ്വതി ദേവി വിളയാടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. കാരണം സുബ്രഹ്മണ്യസ്വാമി സരസ്വതിയാൽ വിളങ്ങി നിൽക്കുന്ന ഒരു മഹാചൈതന്യം തന്നെയാണ്. സുബ്രഹ്മണ്യസ്വാമിയെ ഉപാസിച്ചാൽ സരസ്വതി ദേവി വിളയാടുമെന്നുള്ള സത്യം അത് ഒരു സത്യം തന്നെയാണ്. വടക്കേ ശ്രീകോവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വടക്കുംനാഥ സുബ്രഹ്മണ്യസ്വാമിയുടെ ഭാവം താരകാസുരവധത്തിനു ശേഷം ഭഗവാൻ ധ്യാനത്തിലിരിക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ആ സമയം ഭഗവാൻ അതീവ ശക്തനായാണ് ധ്യാനത്തിലേക്ക് പോകുന്നത്. ആ ഒരു ശക്തി ചൈതന്യം ഭക്തർ ഈ ക്ഷേത്രത്തിൽ വന്ന് വടക്കുംനാഥനെ ദർശിക്കുമ്പോൾ ഭക്തമനസ്സുകളുടെ താരകാസുരവധം ഈ ക്ഷേത്ര വടക്കുംനാഥ സന്നിധിയിൽ നടക്കുന്നു. ഭഗവാന്റെ ഭക്തരെ എല്ലാ അസുരന്മാരിൽ നിന്നും അകറ്റി ഭഗവാൻ ഭക്തമനസ്സുകളെ ശുദ്ധമാക്കി തീർക്കുന്നു. മഹാസുബ്രഹ്മണ്യസ്വാമിയുടെ എല്ലാ ചൈതന്യവും അനുഗ്രഹവും സ്വാമിയുടെ ഉപാസന ചെയ്യുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ വന്നാൽ അനുഗ്രഹം സാധ്യമാകുക തന്നെ ചെയ്യും. ഉപാസകന്റെ ആറു ചക്രങ്ങളും ഉണർത്തി സഹസ്രാരത്തിലെത്തിക്കുന്ന ഒരേ ഒരു ചൈതന്യം തന്നെയാണ് സ്വാമി സുബ്രഹ്മണ്യസ്വാമി. ഉപാസകർ സൂക്ഷിച്ചു കളിക്കേണ്ട ഒരു മൂർത്തിയാണ് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി. എന്നാൽ ഭക്തർ സ്നേഹമനസ്സോടുകൂടി ഭഗവാനെ വിളിച്ചാൽ എല്ലാം മറന്ന് ഓടിയെത്തുന്ന ഒരേ ഒരു സ്നേഹമൂർത്തിയാണ് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി. ഭഗവാൻ തെക്കേ ശ്രീകോവിൽ ബാലാസുബ്രഹ്മണ്യ ബാലാഭാവത്തിൽ വേൽ ഏന്തി ബാലസുബ്രഹ്മണ്യൻ എന്ന ഭാവത്തിൽ തെക്കേ ശ്രീകോവിൽ കുടികൊള്ളുന്നതിനാൽ ഈ ക്ഷേത്രത്തിന്റെ മഹാശക്തി പറയേണ്ടതില്ലല്ലോ. പ്രകൃതി കനിഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്ക് നല്ലൊരു മഴയും തന്ന് പ്രകൃതി നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു നല്ലൊരു ശാന്തമായ ഒരു മഴ നമുക്ക് നൽകി ഈ ക്ഷേത്രസന്നിധിയിൽ നാം അങ്ങേയറ്റം ഭക്തിപൂർവ്വം നിൽക്കുമ്പോൾ ഒരു മനസ്സിനൊരു ഏകാഗ്രത വളർന്നു വന്നിരിക്കുന്നു. ഈ മഴയിൽ ശരീരവും മനസ്സും ശുദ്ധമായി. ഇനി ഭഗവാനോട് കുറച്ച് അടുത്ത് സംസാരിക്കാം. ശ്രീകോവിലേക്ക് യാത്ര തുടർന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ രണ്ട് ശക്തിഭാവങ്ങൾ കുടികൊള്ളുന്ന ഇന്ത്യയിൽ തന്നെ ഒരേ ഒരു ക്ഷേത്രം thumpamon വടക്കുംനാഥ ക്ഷേത്രം.
മഴയിൽ അതിമനോഹരമായി പ്രകൃതി ശാന്തമായി നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ നല്ലൊരു അനുഭൂതി ക്ഷേത്ര ശ്രീകോവിൽ മുന്നിൽ നിൽക്കുമ്പോൾ കിട്ടുന്നു. എന്തെന്നില്ലാത്ത എല്ലാം മറന്നൊരു യാത്ര അനുഭൂതി ഇവിടെ വന്നു നിൽക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നു. ഒരു പ്രകൃതി കനിഞ്ഞു നൽകി എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം തന്നെ എന്ന് പറയാം. ജ്യോതിഷം പഠിക്കുന്നവരും ജ്യോതിഷം അറിയുന്നവരും ജ്യോതിഷത്തിന്റെ വിദഗ്ധത നേടിയ എല്ലാ ഭക്തരും ഇവിടെ വന്ന് സ്വാമിയെ കൈകൂപ്പി നമസ്കരിക്കുന്നു. സ്വാമിയുടെ അനുഗ്രഹം തേടി ഈ ക്ഷേത്രത്തിൽ വന്നു. എല്ലാ ജ്യോത്സ്യന്മാരും ഇവിടെ വന്നു സ്വാമിയുടെ അനുഗ്രഹം മേടിച്ച് തൃപ്തരാകുന്നു. മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാ ദീർഘവീക്ഷണങ്ങളും ജ്യോത്സ്യനു നൽകി ഈ സ്വാമി ഇവിടെ അനുഗ്രഹിക്കുന്നു. അതിനു കാരണം ജ്യോതിഷത്തിന്റെ സൃഷ്ടാവും അതിന്റെ അതിദേവതയും ഭഗവാൻ തന്നെയാണ്. രാശിചക്രത്തിന്റെ മേടം തുടങ്ങി മീനം വരെയുള്ള രാശികളുടെ ചക്രത്തിന്റെ നാഥനും ഭഗവാൻ തന്നെയാണ്. വട്ടശ്രീകോവിലിന്റെ അതിമനോഹരമായ ഭംഗി കണ്ടു നമ്മൾ നോക്കി നിൽക്കുകയാണ്. അതിമനോഹരമായ ചുമർ ചിത്രങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും പ്രകൃതിയിൽ ഭംഗി നൽകുന്നു. നമസ്കാര മണ്ഡപത്തിൽ നിന്നും നാം കൈകൂപ്പി തൊഴുമ്പോൾ ശരീരത്തിൽ ഒരു പ്രത്യേക ശക്തി ഉണരുന്നു. എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി. ചുമർ ചിത്രങ്ങൾ ഓരോ വർണ്ണത്തിലും ഈ വട്ടശ്രീകോവിലിനെ ഭംഗി കൂട്ടി വരുന്നു. എൻ്റെ ഈ മനസ്സിൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല, ഒരു ശക്തിപ്രവാഹം ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിൽ വിദ്യാർത്ഥികളുടെ അനേകം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ വിദ്യാർത്ഥികൾ ശക്തിവേൽ ശരവണ പൂജ നടത്തി വരുന്നു. ശക്തിവേൽ ശരവണ പൂജ നടത്തിയ ഭക്തനിൽ ഭഗവാൻ അറിവിന്റെ ജ്ഞാനപ്പഴം നൽകും എന്നും വിശ്വാസം ഈ ക്ഷേത്രത്തിലുണ്ട്. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ വിജയിക്കുവാനും വിജയം നേടുവാനും ഈ ശക്തിവേൽ ശരവണ പൂജ നടത്തി വിദ്യാർത്ഥികൾ വിജയം കരസ്ഥമാക്കുന്നു. ശക്തിവേൽ ശരവണ പൂജയ്ക്ക് അത്രയും മാഹാത്മ്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. വടക്കുംനാഥനെയും തെക്കുംനാഥനെയും ദർശിച്ച് ഭക്തർ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എന്തെന്നില്ലാത്തൊരനുഭൂതിയുമായി മടങ്ങുന്നു. thumpamon വടക്കുംനാഥ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തരുടെ എല്ലാ ദുരിതങ്ങളും അകറ്റി വടക്കുംനാഥനും തെക്കുംനാഥനും സർവ്വ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന്റെ പഞ്ചാമൃത അഭിഷേകം ഈ ക്ഷേത്രത്തിലെ ഒരു പ്രസിദ്ധം തന്നെയാണ്.
ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട അഭിഷേകം തന്നെയാണ് പഞ്ചാമൃത അഭിഷേകം. പഞ്ചാമൃത അഭിഷേകം ഭഗവാനിൽ ഭക്തർ നൽകുമ്പോൾ ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞ് ഭക്തനെ സ്നേഹനിധിയായി സംരക്ഷിക്കുന്നു. ഭക്തന് ഭഗവാനെ പെട്ടെന്ന് പ്രസാദിപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരു മൂർത്തി അത് മുരുക ഭഗവാൻ തന്നെയാണ്. മന്ത്രങ്ങൾ ചൊല്ലിയോ നാമങ്ങൾ ചൊല്ലിയുമല്ല, ഭക്തിയോടെ മനസ്സുകൊണ്ട് വിളിച്ചാൽ ഭഗവാൻ തൃപ്തനാണ്. മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നവർക്ക് അങ്ങേയറ്റം പരീക്ഷണങ്ങളിലൂടെ ഭഗവാൻ കൊണ്ടുപോകുകയും എന്നിട്ട് സഫലമാക്കുകയും ചെയ്യുന്ന ഒരേ ഒരു മൂർത്തിയാണ് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി. ഭഗവാന്റെ നാമങ്ങളും ഭഗവാന്റെ തത്വങ്ങളും ഒരുപാടുണ്ട്. ഭഗവാന്റെ ഈ ശ്രീകോവിലിനകത്തെ അതിമനോഹരമായ തടിപ്പണികളും അതിമനോഹരമായ ചുമർചിത്രങ്ങളും ഒരു ഭക്തിസാന്ദ്രമാക്കി തീർക്കുന്നു ഈ ക്ഷേത്രത്തിൽ. തമിഴകത്തിന്റെ ദൈവമെന്നും മുരുക ഭഗവാൻ ഒരു വിശേഷമുണ്ട്. തമിഴകം തൊട്ടേ മുരുക ഭഗവാന്റെ ചരിത്രം നമുക്ക് സംസാരിക്കാൻ കഴിയൂ എന്ന് ഒരു സത്യമുണ്ട്. തെക്കുംനാഥന്റെ വട്ടശ്രീകോവിൽ കാണുമ്പോൾ ഒരു ക്ഷേത്രകലയുടെ മഹാതത്വം തന്നെ ഒളിഞ്ഞിരിക്കുന്നു. പ്രകൃതി ഭംഗിയേകുന്ന ആ മഹാശില്പങ്ങൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതി നൽകുന്നു എനിക്ക്. ആ അത്രയും പവിത്രത ഈ ക്ഷേത്രശൈലിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. വടക്കുംനാഥ ക്ഷേത്രത്തിൽ വന്ന് ഈ രണ്ട് വട്ടശ്രീകോവിലിനും ചുറ്റും നടക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതി. നമ്മളെ പൂർവീകർ ചെയ്തു വെച്ച ഈ മഹത്തായ വിഗ്രഹങ്ങളും ചെറു ചെറിയ ചെറിയ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിനെ അതിമനോഹരമാക്കുന്നു. ആ പൂർവികരെ ഇന്നും മനസ്സോടെ ഞാൻ നമിക്കുന്നു. ഒരു അനുഭൂതി നൽകിയ ഈ മഹാക്ഷേത്രത്തിനെ എന്നും പ്രാർത്ഥനയോടെ പൂർവികരെ നമിച്ചുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഈ ക്ഷേത്രകല ഇനിയുള്ള ജന്മങ്ങളിലേക്ക് പകർന്നു നൽകിയ അവരെ നമസ്കരിച്ചാൽ മാത്രം പോരാ, അത്രയും ജ്ഞാനവും വിജ്ഞാനവുമുള്ള മനുഷ്യർ തന്നെയായിരുന്നു അവർ. അതെ, മാതൃക ഒരു വിജ്ഞാനം തന്നെയാണ്. തമിഴകത്തെ ടച്ച് ചെയ്യാതെ മുരുക ഭഗവാനെ സ്മരിക്കാൻ കഴിയില്ല എന്നൊരു വാഗ്വാദമുണ്ട്. കാരണം മഹാശക്തിവാനായ മുരുകൻ കുടികൊള്ളുന്നത് പളനിയാണ്ടവനായാണ്. പളനിയാണ്ടവൻ കേരളക്കാരെ നോക്കി ദർശിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നു.
സാക്ഷാൽ മുരുക ഭഗവാന്റെ ചൈതന്യം കേരളത്തിലെ എല്ലാ മുരുക ക്ഷേത്രങ്ങളിലും കിട്ടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് കൂടുതൽ ശക്തിയേകുവാൻ കന്നിമൂലയിൽ തന്നെ ഗണപതി ഭഗവാനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് തന്നെയാണ് കന്നിമൂലയിൽ ഗണപതി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ വടക്കുംനാഥന്റെ തെക്കുവശത്ത് കന്നിമൂലയിൽ തന്നെ വിഷ്ണു ഭഗവാനും സ്ഥാനം കൊടുത്തിരിക്കുന്നു. അതൊരു ഈ ക്ഷേത്രത്തിനെ മഹാചൈതന്യമാക്കി തീർക്കുന്നു. കൂടാതെ അയ്യപ്പസ്വാമിയുടെ മഹാചൈതന്യമായ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. അയ്യപ്പസ്വാമി എന്നാൽ ചാത്തൻ തന്നെയാണ്, കരിങ്കുട്ടിച്ചാത്തൻ. അതിശക്തിയുള്ള ഒരു മൂർത്തി തന്നെയാണ് ചാത്തൻ. ചാത്തൻ പിന്നീട് ശാസ്താവായി മാറി. അങ്ങനെ ആണ് പിന്നീട് ശാസ്താവിലേക്ക് പേര് മാറുകയായിരുന്നു. യഥാർത്ഥത്തിൽ കരിങ്കുട്ടിച്ചാത്തൻ തന്നെയാണ് ശാസ്താവ്. ഏവർക്കും ഗുരുവായ ദക്ഷിണാമൂർത്തിയും ഈ ക്ഷേത്ര നാലമ്പലത്തിനകത്ത് അതിശക്തമായി കുടികൊള്ളുന്നു. ആ ചൈതന്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും പ്രഭ തന്നെയാണ് ദക്ഷിണാമൂർത്തിക്ക്. ഒരുപാട് കഥകളുണ്ട് ദക്ഷിണാമൂർത്തിയെക്കുറിച്ച്, നമ്മൾ ചുരുക്കി പറയുന്നു. കൂടാതെ എങ്ങും പ്രസിദ്ധമായ മലയാലപ്പുഴ അമ്മയുടെ ഒരു സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ട്. അമ്മയും ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നു. ആ ഒരു ശക്തി ചൈതന്യവും ഈ ക്ഷേത്രത്തിലുണ്ട്. പരബ്രഹ്മനാഥനായ മഹാശിവൻ തമ്പുരാൻ, ഈ ലോകത്തിന്റെ തന്നെ തമ്പുരാൻ ശിവഭഗവാനും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ശിവശക്തി ഐക്യരൂപനായി ഈ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് വടക്കേ വാതിലിൽ ചേർന്ന് കുടികൊള്ളുന്നു. കൂടാതെ നാഗയക്ഷിയമ്മ, രക്ഷസ്, മൂർത്തി, നാഗരാജാവ്, നാഗയക്ഷിയമ്മ എല്ലാം കൂടിച്ചേർന്ന് ഈ വടക്കുംനാഥ ക്ഷേത്രം ഒരു ചൈതന്യ സ്വരൂപമായി തീർന്നിരിക്കുന്നു. അതിശക്തിയായി തന്നെയാണ് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി ഇവിടെ കുടികൊള്ളുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് മനസ്സുരുകി ഭഗവാനെ വിളിച്ചാൽ ആ ചൈതന്യം നമ്മളെ കൂടെ തന്നെ പോരും എന്നുള്ളൊരു വിശ്വാസം ഈ കരക്കാർക്കുണ്ട്. അത്രയും ചൈതന്യവത്തായിട്ടാണ് ഈ വടക്കുംനാഥ ക്ഷേത്രത്തിൽ മഹാസുബ്രഹ്മണ്യസ്വാമി ഇരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിച്ചും എല്ലാ ഭക്തജനങ്ങളുടെ സങ്കടങ്ങളും കേട്ടും കണ്ടും അനുഗ്രഹിച്ചും ഈ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു. 8 കരക്കാർ ചേർന്നാണ് ഭഗവാന്റെ മഹാ ഉത്സവം കൊണ്ടാടുന്നത്. മീനമാസത്തിൽ ഉത്രാടം നാളിലാണ് ഭഗവാന്റെ മഹോത്സവം വരുന്നത്.
thumpamon, മുട്ടത്തുകോണം, ചെന്നീർക്കര, മാത്തൂർ, നരിയാപുരം, മാമ്പിലായി, നടുവിലെ മുറി, മുട്ടം എന്നീ 8 കരക്കാരാണ് ഈ ഭഗവാന്റെ മഹോത്സവം കൊണ്ടാടുന്നത്. ഭഗവാന്റെ ഉത്സവം കേരളത്തനിമയിൽ കാളവേലയാണ് ഇവിടെ കൊണ്ടാടുന്നത്. പരബ്രഹ്മനാഥനായ ശിവഭഗവാനും പരബ്രഹ്മസ്വരൂപിണിയായ ശക്തിയായ പാർവതീദേവിയും കുടികൊള്ളുന്നതിനാൽ ഈ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി അതിശക്തിയായി തന്നെ കൊണ്ടാടുന്നു. ആ മഹോത്സവം, ശിവരാത്രി മഹോത്സവം ഇവിടെ അതിവിശിഷ്ടമായി തന്നെ ഭക്തർ കൊണ്ടാടുന്നു. അതൊരു മഹാശിവരാത്രി തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ. അച്ഛനും അമ്മയും മക്കളും കുടികൊള്ളുന്ന ഒരു മഹാക്ഷേത്രം തന്നെയാണ് ഈ വടക്കുംനാഥ ക്ഷേത്രം. ഒരു ബ്രഹ്മം തന്നെയാണ് ഇവിടെ, ഒരു മഹാബ്രഹ്മം. ഒരു ക്ഷേത്ര ചൈതന്യത്തിന് എല്ലാ അലങ്കാരങ്ങളും തീർത്ത ഒരു ബ്രഹ്മചൈതന്യം തന്നെയാണ് വടക്കുംനാഥ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വന്ന എല്ലാ ഭക്തരും ഭഗവാന്റെ അനുഗ്രഹം മേടിക്കണമെന്ന് സ്മരിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ വടക്കുംനാഥനിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളിടുന്ന ഓരോരോ വീഡിയോകളും നിങ്ങൾക്ക് അതാത് സമയത്ത് എത്തുന്നതിന് വേണ്ടി ഓൾ എന്നുള്ള ബട്ടണിൽ അമർത്തുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും നേരം എന്നെ കേട്ട ഈ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. സ്വാമി സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ എങ്ങും തീരില്ല, അത്രയധികം ചരിത്രമുണ്ട്. അതുകൊണ്ട് കുറച്ച് പറഞ്ഞ് ഇവിടെ നിർത്തുന്നു. എല്ലാം ശുഭമായി തീർന്നിരിക്കുന്നു. ഭഗവാന്റെ ദീപാരാധനയും കണ്ട് എൻ്റെ മനസ്സും ശരീരവും ശുദ്ധമായി തീർന്നിരിക്കുന്നു. അതിചൈതന്യമായി തീർന്നിരിക്കുന്നു എൻ്റെ ശരീരവും മനസ്സും. ഇനി ഭഗവാനെ മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ട് എനിക്ക് എൻ്റെ യാത്ര തുടങ്ങാം. എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്, വടക്കുംനാഥൻ എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി ഞാൻ യാത്ര തുടരുന്നു. നന്ദി, നമസ്തേ.